ഹലോ, അസ്സലാമു അലൈക്കും. അല്ലൂസ് ഫാഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് പുതിയ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി അബായ ഗൗണുകളും സൽവാറുകളും കോഡ് സെറ്റുകളും അങ്ങനെ വേണ്ട ഒരുപാട് കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ തന്നെ ഒത്തിരി പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പുതിയ കളക്ഷൻ ഇനിയും വരാനുമുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നൊരു അടിപൊളി പ്രിൻ്റഡ് സൽവാറാണ് നിങ്ങൾ കണ്ടിരുന്നത്. അതിൽ പല കളറിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയാവും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. കൂടാതെ ഇതിലൊരു ഗിവ് അവേ നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിടുന്ന വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുകയും എനിക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടാണ് ഗിവ് അവേ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കണം. മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഫെബ്രുവരി പതിനാല് മുതലാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ മാസം കൂടിയാണ് അതുള്ളത്. അപ്പോൾ അതിലേക്ക് പങ്കെടുക്കാനായിട്ട് ഞാനിടുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർക്ക് അറിയാമെന്നുള്ളവരിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അങ്ങനെയൊക്കെ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് കൊടുക്കാം. ആ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും. കൂടെ നിങ്ങളുടെ പേര് സ്ഥലവും അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര് സ്ഥലവും രേഖപ്പെടുത്താം. കൂടാതെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾ ഒരു ഏതെങ്കിലും ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞ് ചിലപ്പോൾ വിട്ടു പോകും. ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ആരാ ചോദിച്ചതെന്ന് അറിയാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ചോദിക്കണം. അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ ചിലപ്പോൾ വിട്ടുപോകും ആര് ചോദിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ അത് വാട്സപ്പിൽ എല്ലാവരോടും പറയാൻ കഴിയാത്തതുകൊണ്ടാണ് വീഡിയോയിൽ തന്നെ അത് പറയുന്നത്. അതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഇനി ഒരുപാട് പുതിയ കളക്ഷൻ വരാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓർഡർ ആക്കാനുള്ളവർ പരമാവധി നേരത്തെ തന്നെ ഓർഡർ ആക്കാൻ നോക്കണം. ഇനി ഒരു മാസമേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആകുമ്പോൾ കൊറിയറുകളെല്ലാം നല്ല തിരക്കിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കൊണ്ട് ഓർഡർ ആക്കിയാലും ഇതിന് കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി നേരത്തെ തന്നെ ഇതിലേക്ക് വേണ്ടുന്നതെല്ലാം ഓർഡർ ആക്കിക്കൊള്ളണം. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഐറ്റങ്ങളാണ്. അപ്പോൾ അതാത് ദിവസത്തെ വീഡിയോ തന്നെ കാണാൻ നോക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പുതിയ കളക്ഷൻ കിട്ടാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കി വെക്കണം. അത് കഴിഞ്ഞ് ഷോർട്സ് വീഡിയോയും കൂടി ഫോളോ ചെയ്യണം. പെട്ടെന്ന് തന്നെ പുതിയ കളക്ഷൻ വരുമ്പോൾ ഷോർട്സ് വീഡിയോ ആയിട്ടായിരിക്കും ഇടുന്നത്. വീഡിയോ ഒരുപാട് ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ കാണാൻ കഴിയും. പെട്ടെന്ന് തന്നെ പുതിയ കളക്ഷൻ ഷോർട്സ് ആയിട്ടും കൂടി ഇടും. അപ്പോൾ ഷോർട്സും കൂടി നിങ്ങൾ ഫോളോ ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ കളക്ഷനും കിട്ടും.
പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഗിവ് അവേ പങ്കെടുക്കണം. എന്തഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അതല്ലെങ്കിൽ പേഴ്സണലായിട്ടോ മെസ്സേജ് അയക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വീണ്ടും വരുന്നതാണ്. ഒരുപാട് കളക്ഷനുണ്ട്. അബായയും ഗൗണുകളും സൽവാറുകളും ഹിജാബ്, ബെഡ്ഷീറ്റുകൾ, അതുപോലെയുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതിലാർക്കെങ്കിലും എന്തിന്റെങ്കിലും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിലൊരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടെ കിട്ടുന്നതാണ്. അതിലേക്ക് ജോയിൻ ആയാലും പെട്ടെന്ന് തന്നെ പുതിയ അപ്ഡേഷൻ എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.